പിന്നെ ഇവരുടെ ഈ അടുത്ത് മരണപ്പെട്ട ഒരു സൂഫി പണ്ഡിതനായ അലവി മാലിക്കി, അയാൾ ഒരു വളരെ വിചിത്രമായ വലിയ പണ്ഡിതനായിട്ട് അറിയപ്പെട്ട ആളാണ്. വളരെ വിചിത്രമായ ഒരു തെളിവ് അയാൾ പറഞ്ഞു. വെള്ളിയാഴ്ച ആദരിക്കപ്പെട്ടത് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ച ദിവസമായതുകൊണ്ടാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസമാണ് അതിനേക്കാൾ ആദരിക്കപ്പെടാൻ ഏറ്റവും അർഹമായിട്ടുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ദുൽ ഖൽഖാൻ, സയ്യിദ് വലദി ആദമാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനനവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ചക്ക് ഫദ്ൽ കിട്ടിയിട്ടുണ്ട് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവുമായി ബന്ധപ്പെട്ട് എന്ത് കിട്ടണം? അതിനും ഫദ്ൽ കിട്ടണം. അത് നമ്മൾ ആചരിക്കണം എന്നാണ്. ഒന്നാമത്തെ കാര്യം, ഇയാളുടെ കാര്യം വളരെ കഷ്ടമാണ്. ആരാണ് ഇയാളോട് പറഞ്ഞത് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതാണ് എന്നുള്ളത്? ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഉപ്പക്കും ഉമ്മക്കും ജനിച്ചതല്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു താല സൃഷ്ടിച്ചതാണ്. അയാൾക്ക് അതുപോലും തെളിവ്, കാരണം ജനനവുമായി ബന്ധപ്പെടുത്തണം. അതുകൊണ്ട് ആദത്തിന് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജനനവുമായിട്ടാണ് അയാൾ ബന്ധപ്പെട്ടത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആരുടെയും മകനായി ജനിച്ചതല്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു താല കുൻ ഫയകൂൻ, മണ്ണിൽ നിന്ന് നേരിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് തന്നെ അയാൾ പറഞ്ഞ തെറ്റാണ്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ എന്തുണ്ടായാലും ശരീഅത്തിൽ നബിദിനം ബിദ്അത്താണെന്നുള്ളത് നമ്മൾ വ്യക്തമായ തെളിവുകൾ നേരത്തെ മനസ്സിലാക്കുകയുണ്ടായി. ഈ ശരീഅത്തിൽ ഒരു കാര്യം കൊണ്ടുവരണമെങ്കിൽ അതിന് തെളിവ് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണിച്ചു തന്നിട്ടില്ല. അതുപോലെ തന്നെ സ്വഹാബത്ത് ചെയ്ത് ഇതൊക്കെ സുന്നത്തു തർക്കിയ ഫഹ്മുസ്സലഫ്, എല്ലാത്തിനും സഹോദരങ്ങൾ അത് മനസ്സിലാക്കി നോക്കൂ. ഇതൊരു തെളിവായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഉപേക്ഷിക്കുമായിരുന്നോ? സഹാബികളോട് പറയുമായിരുന്നില്ലേ? സഹാബികൾ അത് ഉപേക്ഷിക്കുമായിരുന്നോ? സഹാബികൾക്ക് മനസ്സിലായില്ലേ ഈ ഹദീസ്? പിന്നീട് ഈ അലവി മാലിക്ക് കാണോ സഹോദരങ്ങളെ ഈ ഹദീസ് മനസ്സിലായിട്ടുള്ളത്? അത് പ്രത്യേകം മനസ്സിലാക്കുക.